നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം അഞ്ചലിൽ യുവാവിന്റെ മൃതദേഹം കനാലിൽ കണ്ടെത്തി. അഞ്ചൽ പുനലൂർ റോഡിൽ മാവിള ജംഗ്ഷൻ സമീപത്തെ കനാലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കരവാളൂർ സ്വദേശിയും ഇൻഷുറൻസ് ഏജന്റുമായ ഷിബുവിന്റെ മൃതദേഹമാണെന്ന് പിന്നീട് തിരിച്ചറിഞ്ഞു. കഴിഞ്ഞ ദിവസം ഉച്ച മുതൽ ഷിബുവിനെ കാണാനില്ലായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. അഞ്ചൽ പുനലൂർ റോഡിലെ മാവിള കനാൽ ജംഗ്ഷൻ സമീപത്തെ കനാലിലാണ് രാവിലെ എട്ട് മണിയോടെ നാട്ടുകാർ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തു നിന്നും ഒരു കിലോമീറ്റർ മാറി കനാലിന്റെ തീരത്ത് ഷിബുവിന്റെ കാറും ചെരുപ്പും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
ആണ്. ഒരു ഇൻഷുറൻസ് ഏജന്റാണ്. അദ്ദേഹത്തെ ഇന്നലെ മുതൽ കാണാതായതാണ്. ഇന്ന് രാവിലെയാണ് ബോഡി കിട്ടിയത്. ഫോഴ്സ് എത്തി ബോഡി കനാലിൽ നിന്ന് കരയ്ക്കെത്തിച്ചു.
നമുക്കറിയാം.
പേര്.
സംഭവത്തിൽ ദുരൂഹതയുണ്ടോ എന്നും ഷിബുവിനൊപ്പം മറ്റാരെങ്കിലും സമയത്ത് ഉണ്ടായിരുന്നോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വാഹനങ്ങളുടെ ഇൻഷുറൻസ് അടയ്ക്കുന്ന തൊഴിലായിരുന്നു ഷിബുവിന്. സംഭവത്തിൽ അഞ്ചൽ പോലീസ് നിയമ നടപടികൾ ആരംഭിച്ചു.